നമ്മുടെ പയർ ചെടിയൊക്കെ രണ്ടില പ്രായമായിട്ടുണ്ട്. ഇനി ഈ പയർ ചെടിയൊക്കെ ഞാനൊന്ന് പറിച്ച് മാറ്റി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്രോ ബാഗുകളിലേക്കായിട്ടൊക്കെ ഒന്ന് നട്ടു കൊടുക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പയർ കൃഷിയെക്കുറിച്ചുള്ളൊരു വീഡിയോയാണ്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം.
ഇനിയിപ്പോൾ നല്ല മഴയൊക്കെയാണ്. അപ്പോൾ നമുക്ക് വിത്തൊക്കെ പാകുന്നതിനായിട്ട് ഇതുപോലെയുള്ള ചെറിയ ചെടിച്ചട്ടികളിലായി ഞാൻ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി വെക്കുകയാണ്.
അപ്പോൾ നമുക്ക് വിത്തുകളൊക്കെ കിട്ടുമ്പോൾ വേഗം തന്നെ ഇതിലേക്ക് പാകി മുളപ്പിച്ചെടുക്കാം.
അതിനായി ഞാനിവിടെ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചകിരിച്ചോറ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ തയ്യാറാക്കി എടുത്തതിന് ശേഷം മഴ കൊള്ളാത്ത സ്ഥലത്ത് വെച്ച് വേണം വിത്തുകളൊക്കെ പാകി മുളപ്പിച്ചെടുക്കുവാൻ. ചകിരിച്ചോറും മണ്ണും കൂട്ടിച്ചേർത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചാണകപ്പൊടി കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ ചെടിച്ചട്ടികളിലായിട്ടൊക്കെ നിറച്ചെടുക്കുകയാണ്. ഇതുപോലെയൊക്കെ നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഈ മഴ സമയത്ത് നമുക്ക് വളരെ വേഗത്തിൽ തന്നെ വിത്തുകളൊക്കെ പാകി മുളപ്പിച്ച് കൃഷി ചെയ്യാം. അപ്പോൾ കൃഷി ചെയ്യാനുള്ള മണ്ണും ഗ്രോ ബാഗുകളും ഒക്കെ നമ്മൾ ഇതുപോലെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കണം. ഞാൻ ഇതുപോലെ എല്ലാം തയ്യാറാക്കി നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇനി കൃഷിക്ക് ആവശ്യമായിട്ടുള്ള പയർ വിത്തുകളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നല്ല നീളമുള്ള ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വള്ളിപ്പയറിൻ്റെ വിത്തുകളാണ്. കണ്ട, ഇതാണ് വിത്തുകൾ.
ഞാൻ നേരത്തെ പയറിൻ്റെ കൃഷികളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ വിളവുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ കയ്യിൽ വിത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കുരങ്ങിൻ്റെയൊക്കെ ശല്യമുള്ളത് കൊണ്ട് എനിക്ക് പാകത്തിനുള്ള വിത്തുകൾ എടുക്കാനായി കിട്ടാറില്ല. ഞാൻ ഈ വിത്തുകൾ സ്യൂഡോമോണസ് ലായനിയിലായി ഇട്ട് വയ്ക്കുന്നുണ്ട്. ഞാൻ ഈ വിത്തുകൾ അരമണിക്കൂർ നേരം സ്യൂഡോമോണസ് ലായനിയിലായി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഈ വിത്തുകൾ ഞാൻ ഈ ചെടിച്ചട്ടിയിലായൊന്ന് ഇതുപോലെ കുഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് താഴ്ത്തി താഴ്ത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ പയറ് വിത്തുകളൊക്കെ ഇതുപോലെ പാകി കൊടുക്കുമ്പോൾ അധിക സമയമൊന്നും വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല.
പയർ വിത്തുകൾ നമ്മൾ വെള്ളത്തിലിട്ടില്ലെങ്കിലും മൂന്നിൻ്റെ അന്ന് തന്നെ അതിലെല്ലാം മുളപ്പുകൾ ഉണ്ടായി മുകളിലേക്ക് വന്നുകൊള്ളും. പയർ വിത്തുകളൊക്കെ മൂന്ന് ദിവസമായപ്പോഴേക്കും തന്നെ മുളച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ പയർ വിത്തുകളൊക്കെ മുളച്ചു വന്നിരിക്കുകയാണ്.
ഞാൻ നേരത്തെ പയർ കൃഷിയൊക്കെ ചെയ്ത് നന്നായിട്ട് എനിക്ക് വിളവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായി കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. നമ്മുടെ പയർ ചെടിയൊക്കെ രണ്ടില പ്രായമായിട്ടുണ്ട്. ഇനി ഈ പയർ ചെടിയൊക്കെ ഞാനൊന്ന് പറിച്ച് മാറ്റി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്രോ ബാഗുകളിലേക്കായിട്ടൊക്കെ ഒന്ന് നട്ടു കൊടുക്കുന്നുണ്ട്. ഇതിൽ നന്നായിട്ട് വളർന്ന നല്ല പുഷ്ടിയുള്ള വലിയ തൈകൾ നോക്കിയിട്ടാണ് ഞാൻ ഇളക്കിയെടുക്കുന്നത് ഗ്രോ ബാഗിലേക്ക് നട്ടു കൊടുക്കുവാൻ.
ഞാൻ ഒരു ഗ്രോ ബാഗിലായി രണ്ട് തൈകൾ വീതം വെച്ചാണ് നട്ടു കൊടുക്കുന്നത്.
തൈകൾ പറിച്ചെടുക്കുമ്പോൾ വേരുകളൊന്നും മുറിഞ്ഞു പോകാതെ വേണം പറിച്ചു മാറ്റിയെടുക്കുവാൻ. വിത്തുകൾ പാകി മുളപ്പിക്കുന്നതിന് പേപ്പർ ഗ്ലാസുകളോ അതുപോലെ തന്നെ പോട്ട് ട്രേകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഓരോ പയർ വിത്തുകളോ രണ്ട് പയർ വിത്തുകളോ ഒക്കെ ഇട്ട ശേഷം ചുവട് പോകാതെ എടുത്ത് ഗ്രോ ബാഗിലേക്ക് നട്ടു കൊടുക്കാം. ഒരു ഗ്രോ ബാഗുകളിലായി ഞാൻ പയർ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള തൈകൾ കൂടി ഞാൻ ഇനി മറ്റു ഗ്രോ ബാഗുകളിലായിട്ടൊക്കെ നട്ടു കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇപ്പോൾ മഴയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ പയർ കൃഷി ചെയ്ത് വിളവെടുക്കാൻ കഴിയും. പയർ ചെടി ഇതുപോലെയൊക്കെ നട്ട് കൊടുത്ത് കഴിയുമ്പോൾ ഇത് പടർന്നു പോകുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. അപ്പോൾ ഇവിടെ എനിക്കൊരു ചെറിയ പന്തലുണ്ടെങ്കിലും അതിൽ പാവലും കോവലും പീച്ചിലുമൊക്കെ ആയിട്ട് താന്നു കിടക്കുകയാണ്. അപ്പോൾ ഈ പയർ ചെടിക്കായി ഞാൻ ചരിച്ചൊരു നെറ്റ് വലിച്ചു കെട്ടിക്കൊടുക്കാമെന്നാണ് കരുതുന്നത്.
നമ്മുടെ പന്തൽ ഇതുപോലെ പാവലും പടവലും കോവല് ഇതെല്ലാം പടർന്നു കിടക്കുകയാണ്. അതുപോലെ തന്നെ പീച്ചിൽ ഇതെല്ലാമുണ്ട്. അപ്പോൾ പന്തൽ കുറേ താഴ്ന്നിട്ടുമുണ്ട്.
ഇനി ഇതിൽ പയറ് കൂടി ഇടുകയാണെങ്കിൽ ഒരുപാട് താഴ്ന്നു പോകും പന്തൽ. അപ്പോൾ നമ്മുടെ പാവൽ ചെടിയിൽ നിന്ന് ഇതുപോലെ കുട്ടി കുട്ടി പാവയ്ക്കായകളാണ് കിട്ടുന്നത്. ഇത് ഇന്നത്തെ എൻ്റെ വിളവെടുപ്പാണ്. അപ്പോൾ ഇന്ന് വിളവെടുത്തതിൽ പച്ച തക്കാളിയുണ്ട്. അതുപോലെ തന്നെ പാകമായി വരാത്ത വഴുതനയാണ് ഞാൻ വിളവെടുത്തിരിക്കുന്നത്. ഇത് ഇനിയും നന്നായിട്ട് വളരുവാനുണ്ട്. ഇതിങ്ങനെ വിളവെടുത്ത കാര്യം കുരങ്ങുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വഴുതനയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുരങ്ങുകൾ അതൊക്കെ നശിപ്പിക്കും. അതുപോലെ തന്നെ തക്കാളി കാണുകയാണെങ്കിലും അതൊക്കെ നശിപ്പിച്ച് കളയും. അപ്പോൾ ഞാൻ വേഗത്തിൽ അതൊക്കെ ഇങ്ങ് വിളവെടുക്കുകയായിരുന്നു. അതിനോടൊപ്പം തന്നെ പാകമായി നിന്ന വെണ്ടക്കായകളും വിളവെടുത്തിട്ടുണ്ട്.
ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.